നമസ്കാരം. INDIA പ്രതിരോധ രംഗത്ത് വമ്പൻ ചുവടുവെപ്പുകളാണ് നടത്തുന്നത്. അതിന്റെ ഭാഗമായി യുദ്ധവിമാനങ്ങളും യുദ്ധ കപ്പലുകളും എല്ലാം ഒരുങ്ങുകയാണ്. ഇപ്പോൾ യുദ്ധമുഖത്തും മറ്റും പ്രാധാന്യമേറിയ മേഖലകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഉപകരണമാണ് ഡ്രോണുകൾ. ഇതുകൊണ്ട് തന്നെ രാജ്യങ്ങളുടെ തന്ത്രപരമായ ചിന്തകളിൽ ഡ്രോണുകൾക്ക് വലിയ സ്ഥാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് രാജ്യം. രാജ്യത്ത് ഡ്രോൺ നിർമ്മാണം വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ബിസിനസ് പ്രോത്സാഹന തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 37.5% മുതൽ 165 കോടി രൂപ വരെ 3 വർഷത്തിനുള്ളിൽ ചെലവഴിക്കും. 2030-ഓടെ INDIA യെ ഡ്രോൺ ഹബ്ബാക്കുന്നതിലാണ് ഗവൺമെന്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ ലക്ഷ്യത്തിനായി നാളിതുവരെ 109 പരിശീലന ഓർഗനൈസേഷനുകൾ സ്ഥാപിക്കുകയും 10,603 റിമോട്ട് പൈലറ്റ് സർട്ടിഫിക്കറ്റുകൾ, രജിസ്റ്റർ ചെയ്ത ഡ്രോണുകൾ, 22,943 തനതായ തിരിച്ചറിയൽ നമ്പറുകൾ, 67 DGCA അംഗീകരിച്ച തരം സർട്ടിഫിക്കറ്റ് എന്നിവ നൽകിയിട്ടുണ്ട്. അതേസമയം അമേരിക്കയുടെ കരുത്തുറ്റ മിസൈലായ FIM-92 സ്റ്റിങ്ങറിന് വെല്ലുവിളിയായി INDIA യുടെ പുത്തൻ ആയുധം പണിപ്പുരയിലെന്ന് പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത് പറഞ്ഞിരിക്കുകയാണ്. Holder air defence missile DRDO വികസിപ്പിക്കുന്നതായാണ് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞത്. തോളിലേറ്റി ശത്രുവിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന missile very short range air defence മിസൈലായ VSHORADSന്റെ ചെറു പതിപ്പാകും പുതിയ മിസൈലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ സാങ്കേതിക വിദ്യകളും മറ്റും പുതിയ മിസൈലിലും ഉപയോഗിക്കപ്പെടുമെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. നാലാം തലമുറ ഹ്യൂമൻ പോർട്ടബിൾ മിസൈൽ സംവിധാനമാണ് VSHORADS. Tripod ലോഞ്ചറിൽ ഘടിപ്പിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. താഴ്ന്നു പറക്കുന്ന ലക്ഷ്യങ്ങൾ മറികടക്കാനാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. മിസൈലും ലോഞ്ചറും എളുപ്പത്തിൽ പോർട്ടബിലിറ്റിക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. 6 കിലോമീറ്റർ പരിധിയിലാണ് VSHORADS പ്രവർത്തിക്കുന്നത്. ഇൻഫ്രാറെഡിന്റെ സഹായത്തോടെ ചിത്രങ്ങൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന ഇമേജിംഗ് ഇൻഫ്രാറെഡ് ഹോമിംഗ് സംവിധാനവും ഇതിന്റെ പ്രത്യേകതയാണ്. മനുഷ്യന് വഹിച്ചു കൊണ്ടുപോകുന്ന 3 തലമുറ പോർട്ടബിൾ മിസൈലാണ് സ്റ്റിംഗർ. കൂടാതെ പ്രതിരോധ രംഗത്ത് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ 4-ാം സ്ഥാനത്താണ് INDIA. Stockholm international peace research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2023-ൽ മാത്രം INDIA പ്രതിരോധ മേഖലയ്ക്കായി ചെലവഴിച്ചത് 83.6 ബില്യൺ ഡോളറാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് 4.2% വർധനവാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. 2022-ലും പട്ടികയിൽ 4-ാം സ്ഥാനത്തായിരുന്നു INDIA. അന്ന് INDIA യുടെ സൈനിക ചെലവ് 81.4 ബില്യൺ ഡോളറായിരുന്നു. ഇത് 2021 അപേക്ഷിച്ച് 6% വർധനവും 2013-നെ അപേക്ഷിച്ച് 47% വർധനവും ഉണ്ടായിരുന്നു. 2025 ആകുമ്പോഴേക്കും ഈ പട്ടികയിൽ INDIA ഒന്നാമതെത്തും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.